നമസ്കാരം, ഞാൻ doctor Sajeevan, M V R cancer സെന്ററിലെ മെഡിക്കൽ ഓങ്കോളജി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. നമുക്കറിയാം, സ്തനാർബുദ ചികിത്സയിൽ സാധാരണയായി സർജറി, കീമോതെറാപ്പി, റേഡിയേഷൻ, ഹോർമോൺ ചികിത്സ തുടങ്ങിയ തുടങ്ങിയവയാണ് പ്രധാനമായും ഉള്ളത്. ഇന്ന് ഞാൻ പറയുന്ന കാര്യം സ്തന സ്തനാർബുദ ചികിത്സയിൽ ഓറൽ മോളിക്യൂൾസ് അല്ലെങ്കിൽ വായിലൂടെ കഴിക്കാൻ പറ്റുന്ന ഗുളിക രൂപത്തിലുള്ള ചികിത്സാ മുറകളെ പറ്റിയാണ്. ഈ ഗുളിക രൂപത്തിലുള്ള ചികിത്സ പ്രധാനമായും മൂന്ന് തരത്തിൽപ്പെട്ടതാണ്. ഒന്ന് ഹോർമോൺ ഗുളികകൾ, രണ്ടാമത്തേത് കീമോതെറാപ്പി ഗുളികകൾ, മൂന്നാമത്തേത് ടാർഗറ്റഡ് തെറാപ്പി അഥവാ പുതിയ തരത്തിലുള്ള നൂതനമായ ഔഷധങ്ങൾ. അപ്പോൾ ഇതിൽ ഹോർമോൺ തെറാപ്പികൾ പൊതുവെ രണ്ട് വിഭാഗമായിട്ടാണ് നമ്മൾ കണക്കാക്കുക. ഒന്ന്, മെൻസസ് നിൽക്കാത്ത പ്രീ മെനോപോസലായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ഹോർമോൺ ഗുളികകൾ. രണ്ടാമത്തേത് മെൻസസ് നിലച്ച ശേഷം പോസ്റ്റ് മെനോപോസലായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഇതിൽ പോസ്റ്റ് മെനോപോസൽ ആൾക്കാർക്ക് കൊടുക്കുന്ന ഗുളികകൾ പെർട്ടിക്കുലറാണ്. അതായത് ലെറ്ററസോൾ, അനസ്ട്രോസോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗുളികകൾ. അത്തരം ഗുളികകൾ പോസ്റ്റ് മെനോപോസൽ, അതായത് മാസമുറ നിലച്ച ആൾക്കാർക്ക് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഇത്തരം ഗുളികകൾ സാധാരണഗതിയിൽ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷം വരെ തുടർച്ചയായിട്ട് കഴിക്കേണ്ട ആവശ്യമുണ്ട്. ആരംഭ ദശയിലുള്ള ക്യാൻസറുകളിലാണ് ഇത്തരം അഞ്ച് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷം കഴിക്കുന്നത്. അഡ്വാൻസ് സ്റ്റേജ് ഡിസീസിൽ ആ ഗുളിക കഴിച്ച് കൺട്രോൾ ആവുന്നിടത്തോളം അത് തുടർന്നുകൊണ്ടിരിക്കും. ടമോക്സിഫിൻ ഗുളികകൾ പൊതുവെ പ്രീ മെനോപോസൽ പേഷ്യൻസിലാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ടിരിക്കുന്ന ഓറൽ മോളിക്യൂൾസ് അല്ലെങ്കിൽ വായിൽ കൂടെ കഴിക്കാൻ പറ്റുന്ന കീമോതെറാപ്പി ഗുളികയാണ് കീമോതെറാപ്പി ഗുളികകൾ ആണ്. അതായത് പ്രധാനമായും നമ്മൾ ഇത്തരം ഗുളികകൾ സാധാരണഗതിയിൽ കൂടുതൽ സ്റ്റേജിലുള്ള സ്റ്റേജ് ഫോർ ഡിസീസിലൊക്കെ കൃത്യമായ കീമോതെറാപ്പി ഡ്രഗുകൾ കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതാണ്. ഇതിൽ പ്രധാനമായും ഉള്ളത് കാപ്പിസിറ്റാബിൻ എന്ന് പറഞ്ഞൊരു ഗുളികയും അതേപോലെ എൻഡോക്സൻ എന്ന് പറഞ്ഞ ഗുളികയാണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ ചില തരം മരുന്നുകൾ, എറ്റോപോസൈഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില മരുന്നുകളുണ്ട്. ഇത് സ്ഥിരം കഴിക്കുമ്പോൾ പലപ്പോഴും രക്തത്തിലെ കൗണ്ടുകളും L F T, R F T ഒക്കെ മോണിറ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ നൂതനമായ വേറെ ഒരു തരം മരുന്നുകളാണ് ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയും. അതായത് ക്യാൻസർ കോശങ്ങളിലെ പെർട്ടിക്കുലർ ഡിഫക്റ്റ് കണ്ടുപിടിച്ചിട്ട് അതിനെ ടാർഗറ്റ് ചെയ്ത് കൊണ്ട് കൊടുക്കുന്ന മരുന്നുകളാണ്. അപ്പോൾ അതിൽപ്പെട്ടിരിക്കുന്ന ചില ഔഷധങ്ങളുടെ പേരുകളാണ് സി ഡി കെ ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയും. അതായത് സൈക്ലിൻ ഡിപ്പെൻഡൻറ്റ് കൈനേസ് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയും. അത് ക്യാൻസർ കോശങ്ങളിലെ ചില പ്രത്യേകതരം പ്രോട്ടീനുകളുടെ എക്സ്പ്രഷൻ അനുസരിച്ചാണ്. ഇതിൽ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട മരുന്നുകളാണ് നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ളത്. ഒന്ന് അബിമാസൈക്ലിബ് എന്ന് പറയും, രണ്ടാമത് പാൽബോസിക്ലിബ് എന്ന് പറയും, മൂന്നാമത്തത് റൈബോസിക്ലിബ് എന്ന് പറയും. അപ്പോൾ ഇത്തരം മരുന്നുകൾ പ്രധാനമായും മെറ്റാസ്റ്റാറ്റിക് ഡിസീസ് അല്ലെങ്കിൽ അഡ്വാൻസ് ഡിസീസിലാണ് പലപ്പോഴും ഉപയോഗിച്ച് വന്നിരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് ചില പഠനങ്ങളിൽ ഈ ആരംഭദശയിലുള്ള ക്യാൻസറും സർജറിക്കും റേഡിയേഷനും കീമോതെറാപ്പിക്കും കഴിഞ്ഞതിന് ശേഷം ഹോർമോൺ ഗുളികളോടൊപ്പം ഇത്തരം ഗുളികകൾ രണ്ട് വർഷമോ അല്ലെങ്കിൽ മൂന്ന് വർഷമോ കൊടുക്കുന്നത് വളരെയധികം ഉപകാരപ്രദമാണെന്നും ക്യാൻസർ റിസ്ക് തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. പിന്നെയുള്ളത് വേറൊരു തരം ഔഷധമാണ് പാർപ്പ് ഇൻഹിബിറ്റേഴ്സ് അല്ലെങ്കിൽ ഓളാപാരിബ്, നെരോപാരിബ് എന്നൊക്കെ പറയുന്ന ചിലതരം മരുന്നുകൾ. ഇത് പലപ്പോഴും അഡ്വാൻസ്ഡ് ഡിസീസ് അല്ലെങ്കിൽ സ്റ്റേജ് ഫോർ ഡിസീസിലായിരിക്കും പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത്തരം മരുന്നുകൾ പലപ്പോഴും നൂതനമായി വന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ പലപ്പോഴും കൂടുതലായിരിക്കും. സൈഡ് എഫക്ട്സുകൾ ഉള്ള ഉള്ള മരുന്നുകളൊക്കെ തന്നെയാണിത്. രക്തത്തിൻ്റെ കൗണ്ട് കുറയാനോ അല്ലെങ്കിൽ liver function R F T ഒക്കെ മോണിറ്റർ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഗണത്തിൽപ്പെട്ടതാണ് പ്രധാനമായും oral molecules in breast cancer പൊതുവെ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്.